പണ്ടൊക്കെ മുത്തശ്ശിമാർ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവ് പറ്റിയാൽ പറമ്പിൽ തന്നെയുള്ള ഒരു ഇല പിഴിഞ്ഞെടുത്ത സത്ത് ആ മുറിവിൽ പുരട്ടി കെട്ടിവെച്ച് തരുമായിരുന്നു. എത്ര വലിയ മുറിവായാലും ഇങ്ങനെ കെട്ടിവെച്ചാൽ മുറിവ് കരിയുകയും ചെയ്യും. അന്ന് കാലത്തൊന്നും ആരും ആശുപത്രികളിലധികം പോകാറില്ല. ഏതാണ് ആ ഇലയെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് മുറികൂടിപ്പച്ച. സ്ട്രോബിലാന്തസ് ആൾട്ടർനേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മുറികൂടിപ്പച്ചയിൽ അടങ്ങിയിരിക്കുന്ന ലൂപ്പിയോൾ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ആക്ടിയോസിഡ് എന്ന സംയുക്തമാണ് ഇതിനു പിന്നിലെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ Centre of Excellence Phyto Chemical Nano ടെക്നോളജിയിലെ ഗവേഷകർ. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ശ്രേഷ്ഠ പദ്ധതി വഴി മുറിവുണക്കുന്ന പാഡ് വികസിപ്പിച്ചു. പാഡിലെ നേർത്ത നാനോ ഫൈബർ പാളി വേഗത്തിൽ മുറിവുണക്കും. ഇതിൽ ആക്ടിയോസിഡും ആന്റിബയോട്ടിക്കായ നിയോമൈസിൻ സൾഫേറ്റും അടങ്ങിയിട്ടുണ്ട്. ദുർഗന്ധമില്ലാതാക്കുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുകയും ചെയ്യും. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണം വിജയകരമായിരുന്നു. മുറികൂടിപ്പച്ചയിൽ വലിയ തോതിൽ കാണുന്ന ആക്ടിയോസിഡ് സംയുക്തത്തിന് രാജ്യാന്തര വിപണിയിൽ മില്ലി ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെയാണ് വില. പാഡിന് പേറ്റന്റ് നേടാൻ ശ്രമം തുടങ്ങിയതായി ഗവേഷകർ അറിയിച്ചിട്ടുണ്ട്.